ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കൃഷി കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ചേമ്പും ചേനയും പച്ചത്തേക്കയും പച്ചമഞ്ഞളും ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിളവെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഞാനും ചേട്ടനും അങ്ങോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രേയസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിറയെ പുല്ലായിരുന്നേ. ക്രിസ്മസ് സമയത്ത് ഞങ്ങൾക്ക് രണ്ട് മൂന്നാഴ്ച ഇങ്ങോട്ട് ചേട്ടനൊന്നും കയറാത്തതുകൊണ്ട് ഭയങ്കര പുല്ല് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഒരു ചെറുക്കനെ നിർത്തി നമ്മൾ മിഷ്യൻ വെച്ച് എല്ലാ പോച്ചയും ചെത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ചേന എവിടാ ചേമ്പ് എവിടാ നിൽക്കുന്നതെന്നൊന്നും അറിയാതെ പോയി കേട്ടോ. ഏതായാലും ഒരു ഉദ്ദേശം വെച്ച് ചേട്ടൻ എല്ലാം എടുത്ത് ചേനയെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചേമ്പ് എടുത്തിട്ടില്ല, ചേനയും കാച്ചിലും മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ എടുക്കുന്നത് കാണിച്ചിട്ടുള്ളൂ, അത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചേന എടുത്ത് അന്നേരത്തേക്ക് ഞാൻ അങ്ങോട്ടൊക്കെ പോയി കേട്ടോ. എല്ലായിടത്തും ചെത്തിയിട്ടിരിക്കണം. ദേണ്ട പച്ചമുളക് ആ കാട്ടിനുള്ളിൽ പാ ഒരു ഏഴെട്ട് തൈ പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടോ. വലിയ വലിയ പച്ചമുളകായിരുന്നേ. അതെല്ലാം കുറേ പഴുത്തു പോയി, പിന്നെ കുറേ അങ്ങ് വാടിപ്പോയി. അങ്ങനെ ചെടികൾ തന്നെ അങ്ങ് വാടിപ്പോയി. കണ്ടിട്ട് സങ്കടം വന്നു കേട്ടോ. അത്രയും നമ്മൾ അറിഞ്ഞില്ലല്ലോ, ആരും നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെയാണ് ആ കാട് പിടിച്ചതുകൊണ്ട് പോകാനൊരു പേടി, അതുകൊണ്ടാണ്. എന്തായാലും കുറച്ച് പച്ചമുളകൊക്കെ ഇന്നലെയും എടുത്തായിരുന്നു, ഇന്നും എടുത്തായിരുന്നു. അപ്പം നമുക്കിനി വാളൻ പുളി എടുക്കാൻ പോകാം കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ മേളത്തെ വീട്ടിലെയാണ്, നമ്മുടെ അയ്യത്തിൻ്റെ അപ്പുറത്ത് തന്നെ മേളിലായിട്ടൊരു വീടുണ്ട്. വലിയ വാളൻപുളിയുടെ മരമാണ്. പക്ഷേ അതിൻ്റെ പകുതിയോളം ഉള്ള വാളൻപുളിയുടെ ശാഖ നമ്മുടെ അയ്യത്തോട്ടാണ് കേട്ടോ. അവരൊന്നും ഇങ്ങോട്ട് ഇറങ്ങി വരുത്തേന്നുമില്ല. മുകൾ ഭാഗമാണ്, കറങ്ങി വരണം ഇങ്ങോട്ട് വരുവാണെങ്കിൽ തന്നെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം കുറേ പുളി കിട്ടിയായിരുന്നു. ഞാൻ നല്ലതുപോലെ ഉണക്കി ഉപ്പൊക്കെ ഇട്ട് ഇടിച്ച് നല്ലതുപോലെ ഉണക്കി ഞാൻ ഭരണിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ പ്രാവശ്യം എനിക്ക് കിട്ടി കുറേ. ഇന്നലെ ഞാനും തേജും കൂടെ വന്ന് എടുത്ത് എടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫുള്ള് വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ വാളംപുളി എനിക്ക് കിട്ടിയേ. ഞാനിവിടെ വാളംപുളി എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് ചേട്ടൻ അവിടെ കുറേ ചേനയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇപ്പുറത്തോട്ട് വീട് തന്നെ കുറേ ഉണ്ട് കേട്ടോ. ഒരു പത്ത് മുപ്പത് വീടുകളുണ്ടെന്ന് തോന്നുന്നു. ദേണ്ട ആ അവിടുത്തെ ഒരു വീട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളാണ്. നല്ല ഭംഗിയുണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ. ഞാൻ ഈ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ നമ്മളെ സ്വപ്ന ടീച്ചറിനെയാണ് ഓർത്തത് കേട്ടോ. സ്വപ്ന ടീച്ചറിൻ്റെ ഗാർഗിയും മൗഗ്ലിയും. നമുക്കില്ല കോഴിയും പൂച്ചയൊന്നും. പൂച്ച ഏതാണ്ടൊക്കെ പൂച്ച ഏതോ വീട്ടിലെ പൂച്ചയൊക്കെ നമ്മുടെ വീട്ടിൽ വരാറുണ്ട് കേട്ടോ. പക്ഷെ കോഴികളൊന്നും വരാറില്ല.
അങ്ങനെ ചേട്ടൻ ഒരു ഏഴെട്ട് ചേന അന്നേരത്തേക്ക് എടുത്ത്, ഞാൻ ഈ പുളിയൊക്കെ എടുത്ത് വരുന്നപ്പോഴത്തേക്ക്. പിന്നെ ഏത്തക്കൊലയൊക്കെ രണ്ട് മൂന്നെണ്ണം നമ്മൾ വെട്ടിയായിരുന്നു. പിന്നെ ചുമന്ന ചെങ്കതിളി കുറേ വെട്ടി. പിന്നെ കുരുമുളക് കുറച്ച് പറിക്കാനുണ്ട്, കുറേയൊക്കെ പൊഴിഞ്ഞു പോയി കേട്ടോ. പിന്നെ ഒരു നെല്ലിക്ക മരം ഉണ്ടായിരുന്നേ, നല്ലതുപോലെ കിളിച്ച് വളർന്നു വന്നതാണ്. പക്ഷേ ഇപ്പം ദേണ്ട ഉണങ്ങി നിൽക്കുന്നു. പക്ഷേ അത് കിളിക്കുമായിരിക്കും, മഴ സമയത്ത് എനിക്ക് തോന്നുന്നു പൊട്ടിപ്പിടി പൊട്ടിക്കിളിച്ച് വരുമായിരിക്കും. ഇവിടെ പണ്ട് ഒത്തിരിയും കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. മത്തങ്ങയും ഉഴുന്നുപരിപ്പ് വരെ ഉണ്ടായിരുന്നു ഇവിടെ. അതുപോലെ കൃഷിയായിരുന്നു കേട്ടോ. ഒരു റൂം നിറച്ചുമാണ് മത്തങ്ങയും ഒക്കെ കൂട്ടിയിടുന്നത്. ഇവിടെ അടുത്തുള്ളവരൊക്കെ എൻ്റെ അടുത്ത് പറയുന്ന കേൾക്കാം, ഇവിടെ പത്ത് മക്കളുണ്ടായിരുന്നു കേട്ടോ. ഈ പത്ത് പേർക്കും ഇതൊക്കെ തന്നെയായിരുന്നു പാവം. ഇതെല്ലാം ജോലി കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ സ്കൂള്, ബെല്ലടിക്കുമ്പോഴത്തേക്കാണ് ഓടുന്നത്. അതുവരെയും കൃഷിയും കൊണ്ട് ഇങ്ങനെ ഇരിക്കും എല്ലാവരും.
ഇത് ഞാവൽപ്പഴമാണ്, ഞാവൽപ്പഴം. ഞാവൽപ്പഴമേ പെട്ടെന്ന് കാ പിടിക്കണേ കേട്ടാ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വെട്ടിക്കളയും കേട്ടോ. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വെട്ടിക്കളയും. പെട്ടെന്ന് കാ പിടിച്ചോണം കേട്ടാ.
ഈ കായ്ക്കാത്ത മരങ്ങളുടെ അടുത്ത് പോയി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഒരു പപ്പായ മരം അങ്ങനെ പറഞ്ഞ് നിറയെ പൂത്തായിരുന്നേ. അങ്ങനെ എന്നും അത് കാ പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനും അതൊന്ന് പറഞ്ഞ് നോക്കിയതാണ് ഈ ഞാവൽപ്പഴത്തിൻ്റെ അടുത്ത്. ആ നമ്മുടെ നമ്പരൊന്ന് ഇറക്കി നോക്കിയതാ, നമ്മളെ പേടിക്കോ ഇല്ലേന്ന് നോക്കാം നമുക്ക്. പിന്നെ ഇവിടെ കണ്ടോ അമരപ്പയറെ, ആരും അറിഞ്ഞില്ല കേട്ടോ. അവിടെ ഞാൻ വെറുതെ നോക്കിയതാണ്, കുറേ പിടിച്ച് വിളഞ്ഞ് നിൽക്കുന്നു. അതിനകത്ത് ഒരെണ്ണം ഞാൻ വിളഞ്ഞതെടുത്ത് വിത്തിന് വേണ്ടി ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പുളിയും പിന്നെ മുളകെല്ലാം കൂടെ കൊണ്ടുപോവാണ്. ചേനയൊക്കെ വെയിറ്റ് ഉള്ളതുകൊണ്ട് ചേട്ടനെ കൊണ്ടുവരത്തുള്ളൂ, ഞാൻ കൊണ്ടുവരത്തുള്ളൂ. എൻ്റെ കയ്യിൽ തരത്തില്ല കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ തന്നാൽ പിന്നെ അവർക്ക് പിന്നെയും ജോലിയാണ്, എൻ്റെ കൈ വേദനയെന്ന് പറഞ്ഞ് പിന്നെ എൻ്റെ പുറകെ നടക്കണം. അതുകൊണ്ട് വെയിറ്റുള്ളതൊന്നും എന്നെക്കൊണ്ട് എടുപ്പിക്കത്തില്ല ഇവിടെ. അങ്ങനെ ഇത്രയും ചേനയും കാച്ചിലൊക്കെ കിട്ടി. അത് ഷെഡിനകത്ത് കൊണ്ട് വെക്കുവാണ് കേട്ടോ, റൂമിനകത്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ കാണുന്നത് വരെ ദീ പോയി, നാളെ വരാം.